ഹായ് ഫ്രണ്ട്സ്, അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടി പ്രധാനപ്പെട്ട Current affairs questions ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം പ്രധാനപ്പെട്ട വേദികളാണ് നോക്കുന്നത്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേദികൾ ആദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് പതിനേഴാമത് ബ്രിക്സ് സമ്മിറ്റ് നടന്നത് ബ്രസീലിലാണ്, റിയോ ഡി ജനീറോ ആണ്. റിയോ ഡി ജനീറോ ആണ് ബ്രിക്സ് സമ്മിറ്റിന് വേദിയായത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പതിനേഴാമത്തെ ബ്രിക്സ് സമ്മിറ്റാണ് നടന്നത്, വേദിയായത് റിയോ ഡി ജനീറോ. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബ്രിക്സ് സമ്മിറ്റ് നടക്കാൻ പോകുന്നത് യു എസ് എയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥാ ഉച്ചകോടി നടക്കാനിരിക്കുന്നതും ബ്രസീലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലാവസ്ഥാ ഉച്ചകോടി കോപ്പ് തേർട്ടി ബ്രസീലിലെ ബെലേമിലാണ് നടക്കാനിരിക്കുന്നത്. ഇനി ബ്രിക്സ് പോലെ തന്നെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജി ജി ട്വൻറ്റി സബ്മിറ്റ് നടന്നത് എവിടെയാണ്? സൗത്ത് ആഫ്രിക്കയിലെ ജൊഹാനസ്ബർഗിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജി ട്വൻറ്റി സബ്മിറ്റ് നടന്നത് ജൊഹാനസ്ബർഗ് സൗത്ത് ആഫ്രിക്കയിലാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജി സെവൻ ഉച്ചകോടി നടന്ന വേദി. ജി സെവൻ ഉച്ചകോടി നടന്നത് കാനഡയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജി സെവൻ ഉച്ചകോടി നടന്നത് കാനഡയിലാണ്. ബ്രിക്സ് സമ്മിറ്റ് നടന്നത് ബ്രസീൽ, ജി സെവൻ ഉച്ചകോടി നടന്നത് Canada, G twenty Johannesburg South Africa. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആസിയാൻ ഉച്ചകോടി നടന്നത് മലേഷ്യയിലാണ്. മലേ മലേഷ്യയിലെ കോലാലംപൂരിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആസിയാൻ സബ്മിറ്റ്, ആസിയാൻ ഉച്ചകോടി നടന്നത് കോലാലംപൂരിലാണ്, മലേഷ്യ, മലേഷ്യയിലാണ് കോലാലംപൂർ. അപ്പം നമ്മൾ പതിനേഴാമത്തെ ബ്രിക്സ് സബ്മിറ്റാണ് പറഞ്ഞത്. ബ്രിക്സ് സമ്മിറ്റ് പറഞ്ഞപ്പം നമ്മൾ കാലാവസ്ഥ ഉച്ചകോടി നടന്നത് ബ്രസീൽ നടക്കുന്നത് ബ്രസീലിലാണ്, ബെലേമിലാണ് എന്ന് പറഞ്ഞു. അതുപോലെ ജി സെവൻ ഉച്ചകോടി പറഞ്ഞു, ജി ട്വൻറ്റി പറഞ്ഞു, ആസിയാൻ പറഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാറ്റോ സബ്മിറ്റ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാറ്റോ സബ്മിറ്റ് നടന്നത് നെതർലൻഡ്സിലാണ്, നെതർലൻഡ്സിലെ ഹേഗിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാറ്റോ സബ്മിറ്റ് നടന്നത് നെതർലൻഡ്സിലെ ഹേഗിലാണ്. നാറ്റോയുടെ നിലവിലെ സെക്രട്ടറി ജനറൽ ആരാണ് എന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. മാർക്ക് റുട്ടയാണ്. അദ്ദേഹത്തിന്റെ സ്വദേശമാണ് ഹേഗ്. അതുപോലെ നെതർലൻഡ്സിന്റെ മുൻ പ്രധാനമന്ത്രിയായിട്ട് ഇരുന്ന വ്യക്തിയാണ് മാർക്ക് റൂട്ടെ.
നാറ്റോ രൂപീകൃതമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഏപ്രിൽ നാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഏപ്രിൽ നാലിനാണ് നാറ്റോ രൂപീകൃതമാകുന്നത്. നാറ്റോയുടെ ആസ്ഥാനം ബ്രസൽസ് ആണ്. ബെൽജിയത്തിലെ ബ്രസൽസ് ആണ് നാറ്റോയുടെ ആസ്ഥാനം. നാറ്റോ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിച്ചത്. നാറ്റോ രൂപീകൃതമായിട്ട് എഴുപത്തി അഞ്ച് വർഷം തികഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ നാലിനായിരുന്നു. ഇനി നമ്മൾ എ ഐ സബ്മിറ്റാണ് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എ ഐ സബ്മിറ്റിന് venue ഫ്രാൻസിലെ പാരീസാണ്. പി എസ് സി ചോദിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എ ഐ സബ്മിറ്റ് നടന്നത് എവിടെയെന്ന്. പാരീസിലാണ് നടന്നത്. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് എ ഐ സബ്മിറ്റ് നടക്കാനിരിക്കുന്നത് എവിടെയാണ്? ഇന്ത്യയിലാണ്. അത് പ്രത്യേകം ഓർത്തിരുന്നോണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എ ഐ സബ്മിറ്റ് നമ്മളോട് ചോദിച്ചു, പാരീസാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാനിരിക്കുന്നത് ഇന്ത്യയിലാണ്. ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദിയാകുന്നത് ന്യൂഡൽഹിയാണ്. ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ന്യൂഡൽഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് എവിടെയാണ് നടക്കുന്നത് എന്ന് ചോദിച്ചാൽ ന്യൂഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ്. ഭാഗ്യചിഹ്നം വിരാജ്. വിരാജ് എന്ന ആനയാണ് ഭാഗ്യചിഹ്നം. ഇതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ കങ്കണ റണൗട്ടാണ് എന്നും ഓർത്തിരിക്കുക. അപ്പോൾ ഭാഗ്യചിഹ്നം വിരാജാണ്, വിരാജ് എന്ന ആനയാണ്. പറഞ്ഞതെല്ലാം ഒന്നുകൂടെ പറയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബ്രിക്സ് സമ്മിറ്റ് വേദി ബ്രസീലിലെ റിയോ ഡി ജനീറോ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജി സെവൻ ഉച്ചകോടിക്ക് വേദിയാകുന്നത് വേദിയായത് കാനഡ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജി ട്വൻ്റി ഉച്ചകോടി ജോഹന്നസ്ബർഗ്, സൗത്ത് ആഫ്രിക്ക. ആസിയാൻ ഉച്ചകോടി കോലാലംപൂർ, മലേഷ്യ. നാറ്റോ ഉച്ചകോടി Hague, Netherlands. A I summit രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാരീസ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് എ ഐ സബ്മിറ്റ് നടക്ക നടക്കാനിരിക്കുന്നത് ഇന്ത്യയിലാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ന്യൂഡൽഹിയാണ്. ബ്രാൻഡ് അംബാസിഡർ കങ്കണ റണൗട്ടാണ്. ഭാഗ്യചിഹ്നം വിരാജ് എന്ന ആനയാണ്. അടുത്തത് ഇരുപത്തിനാലാമത് അന്താരാഷ്ട്ര മാനസിക ആരോഗ്യ സമ്മേളനം വേദിയായത്. ഇരുപത്തിനാലാമത്തെ അന്താരാഷ്ട്ര മാനസിക ആരോഗ്യ സമ്മേളനം വേദിയായത് തായ്ലൻഡാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഇരുപത്തിനാലാമത്തെ അന്താരാഷ്ട്ര മാനസിക ആരോഗ്യ സമ്മേളനം വേദിയായത് തായ്ലൻഡ്. യു എൻ സമുദ്ര ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യു എൻ സമുദ്ര ഉച്ചകോടി നടന്നത് ഫ്രാൻസിലെ നീസിലാണ്. ഫ്രാൻസിലെ നീസിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യു എൻ സമുദ്ര ഉച്ചകോടി വേദിയായത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്താരാഷ്ട്ര മാനസികാരോഗ്യ സമ്മേളനം നടന്നതെവിടെയാണ്? തായ്ലൻഡ്. യു എൻ സമുദ്ര ഉച്ചകോടി നടന്നത് ഫ്രാൻസിലെ നീസിലാണ്. ഇനി ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി ചോദിക്കാൻ സാധ്യതയുണ്ട്. ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി ഗുമിയിലാണ്. ഗുമിയാണ് വേദിയാകുന്നത്. ഗുമി സൗത്ത് കൊറിയയിലാണ്. ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വേദിയായത് Gumi, South Korea. Khelo India Youth Games വേദി, ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് വേദി ബീഹാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് വേദി ബീഹാറാണ്. ഭാഗ്യചിഹ്നം ഗജസിംഹ എന്ന ആനയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നമാണ് ഗജസിംഹ എന്ന ആന. അങ്ങനെയാണെങ്കിൽ വിരാജ് എന്ന ആന എന്തായിരുന്നു? ഏതിൻ്റെ ഭാഗ്യചിഹ്നമാണ്? ലോക പാര അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പാണ് എന്ന് ഓർക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇ സ്പോർട്സ് വേൾഡ് കപ്പ് വേദി ചോദിച്ചതാണ് പി എസ് സി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇ സ്പോർട്സ് വേൾഡ് കപ്പ് വേദി റിയാദ്, റിയാദ് സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇ സ്പോർട്സ് വേൾഡ് കപ്പ് വേദിയായത് സൗദി അറേബ്യയിലെ റിയാദാണ് എന്ന് ഓർക്കുക. ഇത് ചോദിച്ചതാണ്. ഇനി ഫിഫ ലോകകപ്പ് ഫുട്ബോൾ വേദികളാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഇനി നടക്കാനിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ലോകകപ്പ് നടക്കാനിരിക്കുന്നത് അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിലാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ലോകകപ്പ് വേദിയാകുന്നത് അമേരിക്കയും കാനഡയും മെക്സിക്കോയുമാണ്. രണ്ടായിരത്തി മുപ്പതില് പോർച്ചുഗൽ, സ്പെയിന്, മൊറോക്കോ. രണ്ടായിരത്തി മുപ്പത് ഫിഫ ലോകകപ്പ് വേദി പോർച്ചുഗൽ, സ്പെയിന്, മൊറോക്കോ. രണ്ടായിരത്തി മുപ്പത്തി നാല് വരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി നാലിൻ്റെ വേദി സൗദി അറേബ്യയാണ്. അപ്പോൾ ഓർത്തിരിക്കുക, ഫിഫ ലോകകപ്പ് വേദികളാണ് പറയുന്നത്. അമേരിക്ക, കാനഡ, മെക്സിക്കോ രണ്ടായിരത്തി ഇരുപത്തി ആറ്, Portugal, Spain, Morocco, Portugal, Spain, Morocco രണ്ടായിരത്തി മുപ്പത്, പോർച്ചുഗൽ, സ്പെയിൻ, മൊറോക്കോ രണ്ടായിരത്തി മുപ്പത്. പിന്നെ നടക്കാനിരിക്കുന്നത് രണ്ടായിരത്തി മുപ്പത്തിനാലില് സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആസിയാൻ സമ്മിറ്റ് നമ്മൾ പറഞ്ഞു, കോലാലംപൂർ മലേഷ്യ എന്ന് പറഞ്ഞു. നാൽപ്പത്തി ആറാമത്തെ സമ്മിറ്റായിരുന്നു. ഇനി ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വേദി ഓർത്തിരിക്കുക, ജപ്പാനാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏഷ്യൻ ഗെയിംസ് വേദിയാകാനിരിക്കുന്നത് ജപ്പാനാണ്. ആറാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയുടെ വേദി കൊട്ടാരക്കര. അതുകൂടെ ഓർത്തിരിക്കുക. ആറാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയുടെ വേദി കൊട്ടാരക്കര. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പി ആർ ശ്രീജേഷിനെ പറ്റിയാണ്. സി പി ഒ എക്സാമിന് ഇപ്പോൾ ചോദിച്ചിരുന്നു, പ്രസ്താവന രീതിയിൽ പി ആർ ശ്രീജേഷിനെ പറ്റി ചോദിച്ചു. അതിൽ പത്മശ്രീ കൊടുത്തിരിക്കുന്നത് പി ആർ ശ്രീജേഷിന് പത്മശ്രീ രണ്ടായിരത്തി പത്തൊൻപത് എന്നാണ്. അത് പ്രൊവിഷണൽ ആൻസർ കീയിൽ കറക്റ്റായിട്ടാണ് കൊടുത്തേക്കുന്നത്, ശരി എന്നുള്ള രീതിയിലാണ്. പക്ഷേ പി ആർ ശ്രീജേഷിന് പത്മശ്രീ ലഭിക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് എന്ന് ഓർക്കുക. അതുപോലെ പത്മഭൂഷൺ പത്മഭൂഷൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഖേൽരത്ന അവാർഡ് ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് മികച്ച കായിക താരത്തിനുള്ള വേൾഡ് ഗെയിംസ് അവാർഡും പി ആർ ശ്രീജേഷിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഓർത്തിരിക്കുക. പത്മശ്രീ രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പതിനേഴിലാണ് പത്മശ്രീ ലഭിക്കുന്നത്. പിന്നെ പത്മഭൂഷൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഖേൽരത്ന അവാർഡ്, ഇരുപത്തിരണ്ടിലെ മികച്ച കായിക താരത്തിനുള്ള വേൾഡ് ഗെയിംസ് അവാർഡ്. ഇനി പത്മ അവാർഡ്സ് ആണ് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പത്മവിഭൂഷൺ ലഭിച്ചത് ഏഴ് പേർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മവിഭൂഷൺ ലഭിച്ചത് ഏഴ് പേർക്കാണ്. ഏഴ് പേരും ഇമ്പോർട്ടൻ്റ് ആണ്. ഓപ്ഷൻസ് തന്നിട്ട് ചോദിക്കും ആരൊക്കെയാണ് പെടാത്തത്, പത്മവിഭൂഷൺ കിട്ടിയവരിൽ ഉൾപ്പെടാത്തത് ആര്, ഉൾപ്പെടുന്നത് ആര് എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ഏഴ് പേരെയും പഠിച്ചു വെച്ചേക്കുക. ശ്രീ ദുവ്വൂർ നാഗേശ്വർ റെഡ്ഡി മെഡിസിനാണ് മേഖല. ജസ്റ്റിസ് ശ്രീ ജഗദീഷ് സിംഗ് കേഹാർ, ശ്രീമതി കുമുദിനി രജനീകാന്ത് ലഖിയ, ശ്രീ ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം, ശ്രീ എം ടി വാസുദേവൻ നായർ, ശ്രീ ഒസാമു സുസുക്കി, ശ്രീമതി ശാരദാ സിൻഹ. ഇത്രയും പേർക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. ഏഴ് പേർക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. പത്മവിഭൂഷൺ ലഭിച്ച ഒരേ ഒരു മലയാളിയാണ് എം ടി വാസുദേവൻ നായർ. മരണാനന്തരമാണ് അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിച്ചത്. മരണാനന്തരം പത്മവിഭൂഷൺ ലഭിക്കുന്നത് ഇവിടെ മൂന്ന് പേരാണ്: M T Vasudevan Nair, Osamu Suzuki, Shrimati Sharada Sinha. Shrimati Sharada Sinha folk സിംഗറാണ്. ശ്രീമതി കുമുദിനി രജനീകാന്ത് ലക്കിയ കഥക് കലാകാരിയാണ്, ചോദിച്ചതാണ്. അവർ ഈ ഇടയ്ക്കാണ് മരിച്ചു പോയത്, ഏപ്രിലാണ് മരിക്കുന്നത്. അപ്പം ശ്രീമതി കുമുദിനി രജനീകാന്ത് ലക്കിയ ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടതാണ്? നൃത്തം എന്ന് ഓപ്ഷനിലുണ്ടായിരുന്നു. അപ്പോൾ കഥക് കലാകാരിയാണ്, നൃത്തമാണ് എന്ന് ഓർക്കുക. ശ്രീ ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം അദ്ദേഹം ഏത് മേഖലയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നും ഓർത്തിരിക്കുക. ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പത്മവിഭൂഷൺ കിട്ടിയത് കൊണ്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. വയലിനാണ്. ശ്രീ ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം വയലിനാണ്. അടുത്തതായിട്ട് പത്മഭൂഷൺ പത്തൊൻപത് പേർക്കാണ് ലഭിച്ചത്. നമുക്ക് പ്രധാനപ്പെട്ട മൂന്ന് പേരെയാണ് അറിയാനുള്ളത്. രണ്ട് മലയാളികൾ, പിന്നെ നടി ശോഭന. നടി ശോഭനയ്ക്കും പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. ശോഭന മലയാളിയല്ല എങ്കിലും ഓർത്തിരിക്കുക.
മലയാളികളായിട്ടുള്ള രണ്ട് പേർക്കാണ് പത്മഭൂഷൺ ലഭിച്ചത്. പി ആർ ശ്രീജേഷിനും ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറത്തിനും. പി ആർ ശ്രീജേഷിനും ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറത്തിനുമാണ് പത്മഭൂഷൺ ലഭിച്ച രണ്ട് മലയാളികൾ. ഇനി പത്മശ്രീ ലഭിച്ച രണ്ട് മലയാളികളുണ്ട്. കെ ഓമനക്കുട്ടി സംഗീതജ്ഞയാണ്. I M Vijayan I M വിജയനും കെ ഓമനക്കുട്ടിക്കുമാണ് പത്മശ്രീ ലഭിച്ചത്. പത്മശ്രീ ലഭിച്ചത് മൊത്തം നൂറ്റി പതിമൂന്ന് പേർക്കാണ്. മൊത്തം നൂറ്റി പതിമൂന്ന് പേർക്കാണ് പത്മശ്രീ ലഭിച്ചത്. പത്മഭൂഷൺ ലഭിച്ചത് പത്തൊൻപത് പേർക്ക്, പത്മവിഭൂഷൺ ലഭിച്ചത് ഏഴ് പേർക്ക്. മൊത്തം അഞ്ച് മലയാളികൾക്കാണ് പത്മ അവാർഡ്സ് ലഭിച്ചത്. പത്മ അവാർഡ്സ് ലഭിച്ച എത്ര മലയാളികളാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പത്മ അവാർഡ്സ് ലഭിച്ച എത്ര മലയാളികളാണുള്ളതെന്ന് ചോദിച്ചാൽ അഞ്ച് പേരാണ്. പത്മ പത്മവിഭൂഷൺ ലഭിച്ച ഒരാൾ എം ടി വാസുദേവൻ നായർ. പത്മഭൂഷൺ ലഭിച്ച രണ്ട് പേര് പി ആർ ശ്രീജേഷും ഡോക്ടർ ജോ ജോസ് ചാക്കോ പെരിയപുറവും. പിന്നെ പത്മശ്രീ ലഭിച്ച രണ്ട് പേര് കെ ഓമനക്കുട്ടിയും I M വിജയനും. അപ്പോൾ പത്മവിഭൂഷൺ ലഭിച്ചത് ഏഴ് പേർക്ക്, പത്മഭൂഷൺ ലഭിച്ചത് പത്തൊൻപത് പേർക്ക്, പത്മശ്രീ ലഭിച്ചത് നൂറ്റി പതിമൂന്ന് പേർക്ക്. പത്മ അവാർഡ്സ് ലഭിച്ച മൊത്തം അഞ്ച് മലയാളികളാണുള്ളത്. അടുത്തത്, നഗരങ്ങളിലെ ചേരികളിലെ സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി. ഇപ്പോൾ ചോദിച്ചതാണ്, ഉഷസ് ആണ്. നഗരങ്ങളിലെ ചേരികളിലെ സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഉഷസ്. അടുത്തത് ആയുർദളം എന്താണ്? ആയുർദളം പദ്ധതി എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ആയുർദളം. എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ആയുർദളം. അടുത്തത് ചീസ് പ്ലസ്. തൃതീയ പരിചരണ ആരോഗ്യ ഇൻഷുറൻസ് സംരംഭമാണ് ചീസ് പ്ലസ്. ചീസ് പ്ലസ് എന്താണ്? തൃതീയ പരിചരണ ആരോഗ്യ ഇൻഷുറൻസ് സംരംഭമാണ്. അടുത്തത് ആശ്രയ. ആശ്രയ ഭിന്നശേഷിക്കാർക്ക് അതുപോലെ പ്രാധാന്യമില്ലാത്തവർ, അശരണരായവർ, അവർക്ക് വേണ്ടിയൊക്കെ നടപ്പാക്കുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് എന്ന് ഓർക്കുക. ആശ്രയ ഭിന്നശേഷിക്കാർ, പ്രാധാന്യമില്ലാത്തവർ, അശരണരായവർ എന്നിവർക്ക് വേണ്ടി നടപ്പാക്കുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ്. ഒന്നുകൂടെ പറയാം, നഗരങ്ങളിലെ ചേരികളിലെ സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഉഷസ്, എയ്ഡ്സ് ബോധവൽക്കരണത്തിന് ആയുർദളം, തൃതീയ പരിചരണ ആരോഗ്യ ഇൻഷുറൻസ് സംരംഭം ചീസ് പ്ലസ്. ലാസ്റ്റ് പറഞ്ഞത് ആശ്രയ. ആശ്രയ ഭിന്നശേഷിക്കാരായവർ, പ്രാധാന്യമില്ലാത്തവർ, അശരണരായവർ എന്നിവർക്ക് വേണ്ടിയുള്ളതാണ്.
ഇന്ത്യയിലെ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ല. ഇന്ത്യയിലെ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ലയായിട്ട് കോട്ടയമാണ് കോട്ടയമാണ് മാറിയിരിക്കുന്നത്. ഇന്ത്യയിലെ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ല ഏതാണ്? കോട്ടയമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഡേറ്റാ സെന്റർ നിലവിൽ വരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഡേറ്റാ സെന്റർ നിലവിൽ വരുന്നത് ഷാഹിബാബാദ്, ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലെ ഷാഹിബാബാദിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഡേറ്റാ സെന്റർ ഹരിത ഡേറ്റാ സെന്റർ നിലവിൽ വരുന്നത്. ഹരിത ഡേറ്റാ സെന്റർ നിലവിൽ വരുന്നത് ഉത്തർപ്രദേശിലാണ്, ഷാഹിബാബാദ് എന്ന് ഓർക്കുക. ഐക്യരാഷ്ട്ര പൊതുസഭയുടെ അടുത്ത പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് അനലീന ബാർബൊക്കാണ്. അനലീന ബാർബൊക്കാണ് ഐക്യരാഷ്ട്ര പൊതുസഭയുടെ അടുത്ത പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം ലഭിച്ചത് ബാനു മുഷ്താഖിനാണ്. അവരുടെ ചെറുകഥാ സമാഹാരമായിട്ടുള്ള ഹേർട്ട് ലാമ്പിനാണ് ബുക്കർ സമ്മാനം ലഭിച്ചത് എന്ന് ഓർക്കുക. അന്താരാഷ്ട്ര ബുക്കർ സമ്മാനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലഭിച്ചത് ബാനു മുഷ്താഖിനാണ്.